നമസ്കാരം. സ്ഥിരമായിട്ട് ഹെൽമെറ്റ് വെക്കുന്ന പലരും പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ താരനും മുടി കൊഴിച്ചിലും. മുടി കൊഴിയുമെന്ന് പറഞ്ഞ് നമുക്ക് ഹെൽമെറ്റ് ഒഴിവാക്കാനൊന്നും പറ്റത്തില്ലല്ലോ. കാരണം മുടിയുടെ സംരക്ഷണത്തെക്കാളും പ്രധാനമാണല്ലോ തലയുടെ സംരക്ഷണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള മുടി കൊഴിച്ചിലൊക്കെ ഒഴിവാക്കാം. ഈ ഹെൽമെറ്റ് വെക്കുമ്പോൾ തല നന്നായിട്ട് വിയർക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ദിവസവും തല നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് കഴുകി വെക്കാനായിട്ട് ശ്രമിക്കുക. മുടി നനഞ്ഞിരിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കാതിരിക്കുക. നനഞ്ഞ മുടിയിൽ ഹെൽമെറ്റ് വെക്കുമ്പോൾ ഈ തലയിലും അതുപോലെ ഹെൽമെറ്റിലും ഒക്കെ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവാനും അത് പിന്നീട് തലയിൽ ചൊറിച്ചിൽ, കുരുക്കൾ, റാഷസ് ഒക്കെ ഉണ്ടാവാനും അങ്ങനെ പല അസുഖങ്ങളുണ്ടാവാനും കാരണമാകും. അങ്ങനെ മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുടി നനഞ്ഞിരിക്കുമ്പോൾ അഥവാ ഹെൽമെറ്റ് വെക്കേണ്ടി വരികയാണെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ യാത്രയ്ക്ക് ശേഷം ഹെൽമെറ്റ് നന്നായിട്ട് വെയിലത്തോ മറ്റോ ഉണക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഹെൽമെറ്റ് ധരിക്കുന്നതിന് മുമ്പ് ഒരു ടവൽ തലയിൽ കെട്ടുന്നത് നല്ലതാണ്. ഇത് മുടിയുടെ ഡാമേജ് ഒക്കെ ഇല്ലാണ്ടാക്കും. അതുപോലെ തന്നെ തലയിലെ വിയർപ്പും വലിച്ചെടുക്കും. സ്ത്രീകൾ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ മാക്സിമം മുടി കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ പിന്നിടാനോ ഒക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ മുടിയൊക്കെ ഇങ്ങനെ കാറ്റി പറന്ന് മുടി കെട്ടുകൂടാനും അതുവഴി ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹെൽമെറ്റ് എപ്പോഴും വൃത്തിയായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ സാനിറ്റൈസ് ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഈ മുടിയിലെ എണ്ണമയവും വിയർപ്പും ഒക്കെ ഹെൽമെറ്റിൽ ബാക്ടീരിയ പെരുകുന്നതിന് കാരണമാവുകയും മുടി കൊഴിച്ചിൽ ഉണ്ടാവുകയും ചെയ്യും. ഹെൽമെറ്റ് മാറി ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. മറ്റൊരാളുടെ ഹെൽമെറ്റ് ഉപയോഗിക്കാതിരിക്കുക. സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവർ ഇടയ്ക്കൊക്കെ ഈ നീലിഭൃങ്ങാതികേരം, കയ്യോന്നിയാധികേരം ഒക്കെ പോലെയുള്ള എണ്ണകളൊക്കെ ഉപയോഗിച്ച് ഹെഡ് മസാജ് ഒക്കെ ചെയ്യാനും ആഴ്ചയിൽ ഒരിക്കൽ ഈ മൈലാഞ്ചിപ്പൊടി, നീലിയാമരിപ്പൊടി, നെല്ലിക്കാപ്പൊടി, കറ്റാർവാഴയുടെ ആ ജെല്ല് ഒക്കെ ചേർത്തിട്ട് ഒരു ഹെയർ പാക്ക് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാത്തിനും ഉപരിയായിട്ട് നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുക. ഇവയൊക്കെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും.